ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു evening സ്നാക്സിൻ്റെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പം നല്ല മധുരമുള്ള ഒരു സ്നാക്സാണ്. അപ്പം നമുക്ക് രണ്ട് പഴം വെച്ചിട്ടുള്ള ഒരു പലഹാരമാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം അത് നമുക്ക് ചൂടോടെ തന്നെ കഴിക്കണം, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇപ്പം നമ്മൾ മക്കൾ സ്കൂളിട്ട് വരുമ്പോഴത്തേക്കും ഉണ്ടാക്കി കാത്തു വെക്കണ്ടല്ലോ. അപ്പോൾ അവർ വീട്ടിലുണ്ടല്ലോ. ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ അവർ വീട്ടിലുണ്ട്. അപ്പോൾ നമുക്ക് ചൂടോടെ തന്നെ ചായ ഉണ്ടാക്കി കൊണ്ടുപോയി വെച്ചിട്ട് ചൂടോടെ തന്നെ നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, ബാ. അപ്പോൾ ഇത് രണ്ട് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, രണ്ട് ചെറിയ പഴമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എടുത്തിട്ടുണ്ട്. രണ്ട് പഴം മതി കേട്ടോ നമുക്ക്. ഈ രണ്ട് പഴം കൊണ്ട് നമുക്കൊരു പ്ലേറ്റ് നിറയെ കിട്ടും പലഹാരം കേട്ടോ. അപ്പോൾ രണ്ട് പഴം ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ഏത് പഴമാണെങ്കിലും എടുക്കാം. ഇപ്പോൾ ചെറുപഴമാണെങ്കിലും റോബസ്റ്റ പഴമാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പഴം കൊണ്ട് എന്നുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ പഴം ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ രണ്ട് പഴം വെച്ചിട്ടാണ് കാണിക്കണത്. അതന്നെ നമുക്ക് ധാരാളം ഉണ്ടാവും കേട്ടോ, ഒരു വീട്ടിലെല്ലാവർക്കും ഉള്ളത് ഉണ്ടാവും. അപ്പം അതിലേക്ക് ഇതാ അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഈ അരക്കുന്ന സമയത്ത് തന്നെ ജീരകം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പഴം നല്ലോണം ഒന്ന് അരഞ്ഞു കിട്ടണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചെറുപഴമാണെങ്കിൽ നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറുപഴമാണെങ്കിൽ നമുക്ക് കഷ്ണം മാത്രം ഇട്ട് കൊടുത്തിട്ട് അടിച്ചാലും നല്ലോണം കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വല്ലാതെ കൊണ്ട് പഴുത്ത് ഇതായിട്ടുള്ള പഴമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത് നല്ലോണം അരച്ചിട്ടുണ്ട്. അരച്ചിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമുക്ക് ആ മിക്സിയുടെ ജാറിൽ പിന്നെ വെള്ളം ഒഴിച്ചിട്ട് എടുക്കരുത്. നമുക്കിതുപോലെ സ്പാച്ചിലയോ ഒരു സ്പൂണോ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ എല്ലാം എടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിത് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മൈദ ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ഇതിന് പകരം ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആട്ടപ്പൊടി ഉണ്ടല്ലോ, അത് എടുത്താലും മതി കേട്ടോ. അപ്പൊ ഇത് നമുക്ക് എടുത്തത് എത്രത്തോളം വേണ്ടി വരും നമുക്ക് നോക്കാം. നമ്മൾ അരച്ചിട്ടുള്ള ആ ഒരു അരപ്പിനനുസരിച്ചിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത പഴത്തിൻ്റെയും ഒക്കെ എല്ലാറ്റിനും കൂടിയുള്ളൊരു കണക്കിലാണ് നമുക്ക് പൊടി വേണ്ടി വരിക കേട്ടോ. പിന്നെ അത് ചെറുപഴമായിരുന്നാൽ നമുക്ക് ഒത്തിരി ഒന്നും പൊടിയുടെ ആവശ്യം വരില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള പൊടി ഇതാ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതാ നല്ലോണം ഒന്ന് കട്ട ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണേ. അപ്പൊ അതാ അങ്ങനെ നമുക്ക് സാവധാനം ഒരു സ്പൂൺ വെച്ചിട്ടാണെങ്കിലും ഒന്ന് കട്ടയില്ലാണ്ട് ഒന്ന് അടിച്ചിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. മൊത്തത്തിൽ നമ്മൾ എടുത്ത പൊടി ഇട്ട് കൊടുക്കണ്ട. പിന്നെ ഉണ്ടല്ലോ നമുക്ക് ഈ പഴത്തിന്റെ ടേസ്റ്റാണ് മുന്നിൽ കിട്ടേണ്ടത്. നമുക്ക് പൊടി കുറേ പൊടി ഇട്ടിട്ട് നമ്മളിത് കട്ടിയാക്കി എടുക്കേണ്ട ഒരു രീതി ആവരുത് കേട്ടോ. കാരണം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വല്ലാണ്ട് ലൂസായ പൊടി നല്ലോണം ഇട്ട് കൊടുക്കേണ്ടി വരും. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമുക്ക് സോഡാപ്പൊടി ഇട്ടാ. അപ്പോൾ അത് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഞാനിതിപ്പോൾ തന്നെ ഉണ്ടാക്കി എടുക്കുകയാണ്, റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കരിഞ്ജീരകമോ എള്ളോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നമുക്ക് ഒന്നിങ്ങനെ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഒന്നും ഇല്ലെങ്കിലും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ബാറ്റർ കണ്ടോ ഈ ഒരു പാകത്തിലാണ് ഇരിക്കേണ്ടത് കേട്ടോ. ഒത്തിരി കട്ടിയല്ല എന്ന് വെച്ചിട്ട് ഒരുപാട് ലൂസും അല്ല. അപ്പം ഇനി നമുക്ക് കുറച്ച് ഓയിൽ വെച്ചിട്ട് ഇതാ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്കിതാ കുറേശ്ശെ ഒന്ന് കോരിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒത്തിരി കുറേ ആയിട്ട് കോരിയിട്ട് കൊടുക്കരുത്. ഒരു സ്പൂൺ, ഞാനിപ്പോൾ ആ സ്പൂണിലൊരു പകുതി ഭാഗമാണ് കോരിയിട്ടിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ആ രീതിക്ക് ചെയ്താൽ മതി. കാരണം കട്ടിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പലഹാരത്തിന്റെ ഉൾഭാഗം വെന്ത് കിട്ടൂല കേട്ടോ. പിന്നെ നമ്മൾ പഴമാണ് ഇതിൽ മെയിനായിട്ടും പഴം തന്നെയാണ്. നമ്മൾ ആ പൊടി കുറച്ചല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതായി കിട്ടും. അതുപോലെ നമ്മുടെ ഈ മൊരിഞ്ഞ് കിട്ടലൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളറാവുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇനി നമുക്ക് ഞാൻ എന്തായാലും കുറച്ചൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്കാണെങ്കിലും ഇതുപോലെ പലഹാരം ഉണ്ടാക്കുമ്പോൾ നല്ലോണം ഒന്ന് മൊരിഞ്ഞതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ മിക്ക വീഡിയോസിലും പറയാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. അതല്ല നല്ലോണം മൊരിയണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പം അത് ഈ ഒരു ഷെയ്ഡ് ആകുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് കുക്കാവണം കേട്ടോ. ഉള്ളിലൊന്ന് കുക്കായി കിട്ടണേ. ഇത് ഈ ഒരു പാകമായ സമയത്ത് നിങ്ങൾക്ക് ഇത് കോരിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടെ തിരിച്ചിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ഇഷ്ടത്തിന് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അതും ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തതായിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് കോരി മാറ്റട്ടെ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. പുറമെ ഒരു ചെറിയൊരു മൊരിച്ചലുണ്ടാവും കേട്ടോ. ഒരു മൊരിഞ്ഞ പോലത്തെ ഒരു പലഹാരമാണ് കേട്ടോ പുറമേ ഉണ്ടാവുക. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നല്ല മധുരമുള്ളതുമാണല്ലോ. അപ്പോൾ ഇത് കഴിക്കാനും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ പഴം വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതാ ഞാൻ അടുത്തതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഒന്ന് പതുക്കനെ മറിച്ചിട്ട് കൊടുക്കുക. നമുക്ക് ഈ ഒരു മാവ് മറിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നോക്കിയിട്ട് ഒന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെ മറിച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മൾ മറിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആ ഒരു പലഹാരത്തിന്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് എണ്ണ ആക്കി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ മറിച്ചിടുമ്പോൾ നമുക്ക് മാവ് പോലെ കലങ്ങി പോവും. അപ്പൊ അതൊന്ന് തട്ടി കൊടുത്താൽ മതി. കാരണം കുറച്ച് എണ്ണല്ലേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പൊ കുറച്ച് അധികമൊക്കെ എണ്ണ ഒഴിച്ചിട്ടാണെങ്കിൽ അത് ആ ഒരു മാവ് അതിൽ മുങ്ങി പോകും കേട്ടോ. അപ്പൊ അങ്ങനെ ആക്കി കൊടുക്കേണ്ട പ്രശ്നമില്ല. അപ്പൊ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതിന്റെ മുകളിലേക്ക് ഒന്ന് എണ്ണ ആക്കി കൊടുത്തു കേട്ടോ. അപ്പൊ കണ്ടാ നമ്മുടെ snacks അടിപൊളിയായിട്ട് നല്ല പൊങ്ങിയൊക്കെ വന്നിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ബാക്കി മുഴുവനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഇത്രത്തോളം മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് മൊരിച്ചെടുക്കാം കേട്ടോ.
നമ്മളിത് എണ്ണയിൽ കോരിയിട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ചാൽ മതി. എന്നിട്ട് പിന്നെ ഫ്ലെയിം കൂട്ടി കൊടുക്കുക, അങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ മുഴുവനായിട്ടും ഞാൻ ആ ഒരു മാവ് വെച്ചിട്ട് പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. 2 പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. 2 പഴം ഒരു അരക്കപ്പ് തികച്ചുണ്ടാവില്ല മൈദ. അപ്പം ഞാൻ എടുത്ത നിങ്ങൾ കണ്ടല്ലോ, ടേബിൾ സ്പൂൺ കണക്കാക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിരുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം അത്രയും മൈദയാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഇത്രത്തോളം പലഹാരം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ വേണ്ട എല്ലാവർക്കുമുള്ള പലഹാരം ഇതിൽ തന്നെ ഉണ്ടാവും, അത്രയും ഉണ്ട് ഇതിൽ കേട്ടോ. അപ്പം മക്കളൊക്കെ വീട്ടിലുള്ള സമയത്ത് നല്ല ചൂടോടെ തന്നെ ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ snacks ഇതാ ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കുന്നുണ്ട്. നല്ല ചൂടാണ് കേട്ടോ, അത് ഉണ്ടാക്കിയ പാടെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. കാരണം നമുക്കിതിപ്പം തന്നെ ചെയ്താലേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിതാ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല, പക്ഷെ നമുക്ക് ആ ഒരു ചൂടോടെ കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പം ഇപ്പുറത്ത് ഇത് വെയിറ്റ് ചെയ്യാണ് കേട്ടോ മക്കള് ചായ കൊണ്ടുപോയി വെച്ചിട്ട്. അപ്പം ഞാനിത് പൊട്ടിച്ചിട്ട് അവർക്ക് കൊടുക്കുകയാണ്. ആ ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. നമ്മൾ ഇങ്ങനെയുള്ള snacks ഒക്കെ ഉണ്ടാക്കുമ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി ആ സമയം തന്നെ നമുക്ക് ഈ snacks ഉണ്ടാക്കി എടുക്കണം നല്ലത് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അത് കഴിക്കാൻ പറ്റും. അപ്പം നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറക്കല്ലേ കേട്ടോ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പം അതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പം നമുക്ക് 2 പഴം വെച്ചിട്ട് ഒരു പ്ലേറ്റ് നിറയെ പലഹാരം കിട്ടിയിട്ടുണ്ട്. ഒട്ടും എണ്ണ കുടിക്കില്ല എന്ന് ഞാൻ പറയണില്ല, കാരണം ഇത് പഴത്തിൻ്റെയാണ് നമുക്കൊരു snacks. അപ്പം കുറച്ചൊക്കെ എണ്ണ ഉണ്ടാവും. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാത്ത പലഹാരമൊന്നുമല്ല. പഴം വെച്ചിട്ടുള്ള snacks ആകുമ്പോൾ ഇത്തിരി എണ്ണയൊക്കെ പിടിക്കും കേട്ടോ. ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.